എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് ഒരു ഭാഷ ഉപയോഗിക്കാറുണ്ടല്ലോ. മനുഷ്യന് കമ്മ്യൂണിക്കേഷന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഭാഷ. നമ്മളങ്ങനെ ഭാഷ ഉപയോഗിക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തിനും ഒരു ഭാഷയുണ്ട്, ശരീരഭാഷ. അതിനെ നമ്മൾ ബോഡി ലാംഗ്വേജ് എന്ന് പറയും. അപ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ശ്രദ്ധിക്കുന്നതിന്, ഒരാൾ സ്മാർട്ട് ആകുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ ബോഡി ലാംഗ്വേജ് മെച്ചപ്പെടുത്താം, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് ടിപ്സ്, അതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ വെർബലി കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന ഒരു ഭാഷ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കൊരാളിനോട് കാര്യങ്ങൾ പറയാൻ നമ്മൾ വാക്കുകൾ ഉപയോഗിച്ച് പറയും, അതാണ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഇതുപോലെ പരസ്പരം സംസാരിക്കാതെയും നമുക്ക് നമ്മുടെ ബോഡി ലാംഗ്വേജിലൂടെ പല കാര്യങ്ങളും മറ്റുള്ളവരുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിനെയാണ് നമ്മൾ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പോൾ ലാംഗ്വേജ് വിത്തൗട്ട് സ്പീക്കിംഗ്, അതാണ് ബോഡി ലാംഗ്വേജ്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ കോൺഷ്യസ് ആണ്. നമുക്ക് ഓരോ കാര്യം പറയുമ്പോഴും ഒരു സെൻറ്റൻസ് തുടങ്ങുമ്പോൾ അത് എവിടെ തുടങ്ങണം, എങ്ങനെ പറയണം, എവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണമെന്ന് നമുക്ക് നല്ല ധാരണയുണ്ട്. പക്ഷേ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് സബ് കോൺഷ്യസിലുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ ചില മാനറിസംസ് ഒക്കെ നമ്മൾ ചിലപ്പോൾ അറിയാതെ വന്നു പോകുന്നതാണ്. അപ്പോൾ അത് ഇപ്പോൾ ആൾക്കാർക്ക് നല്ല ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഇമ്പ്രസീവായിട്ട് തോന്നുന്നതിന് നമുക്കങ്ങനെ നമ്മുടെ ബോഡി ലാംഗ്വേജിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എങ്ങനെ നമുക്ക് നല്ല മെച്ചപ്പെടുത്താം, അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല ഗുഡാക്കാം എന്നുള്ളതിന് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ബോഡി ലാംഗ്വേജിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫേഷ്യൽ എക്സ്പ്രഷൻ എന്ന് പറയുന്നത്. വളരെ പ്രധാനമാണ്. അതായത് നമ്മൾ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കാതെ അല്ലെങ്കിൽ വളരെ ദേഷ്യത്തോടെ മുഖഭാവമൊക്കെ വെച്ചുകൊണ്ടിരിക്കാതെ എപ്പോഴും നമ്മൾ നല്ല പ്ലസൻ്റായിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അത് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പുതിയ സ്ഥലത്ത് നമ്മളൊരു പുതിയ വ്യക്തിയെ പരിചയപ്പെടാൻ പോകുമ്പോൾ ഏറ്റവും പ്രധാനം എവിടെയാണെന്നറിയോ? ഇൻ്റർവ്യൂവിനൊക്കെ പോകാറില്ലേ നിങ്ങൾ? അങ്ങനെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നമ്മുടെ ആ ഫേഷ്യൽ എക്സ്പ്രഷനാണ് അവരുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ബോൾഡായിട്ട് നല്ല പ്ലസൻ്റ് ആയിട്ട് ആ ഇൻ്റർവ്യൂ ചെയ്യുന്നവരുടെ മുൻപിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അതാണ് നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് അവരെ ഇംപ്രസ് ചെയ്യിക്കാൻ കഴിയണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഫേഷ്യൽ എക്സ്പ്രഷൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. ഫേഷ്യൽ എക്സ്പ്രഷനിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. First one, eye contact. നമ്മൾ സംസാരിക്കുന്നത് ആരോടാണോ അവരുമായിട്ട് നല്ല ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾക്കാരെ മുഖത്ത് നോക്കിയാണെങ്കിൽ അല്ലെങ്കിൽ സദസ്സിനെ അഭിമുഖീകരിക്കുമ്പോഴൊക്കെ അവരുടെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി തന്നെ സംസാരിക്കുക. ഇപ്പോൾ കണ്ണിൽ നോക്കി സംസാരിക്കുക എന്ന് പറയുമ്പോൾ 10 മിനിറ്റ് സംസാരിക്കുകയാണെങ്കിൽ 10 മിനിറ്റ് ഒരാളുടെ കണ്ണിലേക്ക് തന്നെ തുറിച്ചു നോക്കി അയാളെ പേടിപ്പിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അതായത് നമ്മളിപ്പോൾ ഒരു സദസ്സിൽ നിന്ന് ഒരു പ്രസംഗമാണെന്ന് വെച്ചോളൂ, എക്സാമ്പിൾ. നമ്മൾ പ്രസംഗിക്കുമ്പോൾ സദസ്സിലിരിക്കുന്ന ഒരു മനുഷ്യരുടെയും മുഖത്തേക്ക് നോക്കാതെ അവരുടെ തലയ്ക്ക് മുകളിലൂടെ വിദൂരതയിൽ എവിടെയോ നോക്കിക്കൊണ്ടാണ് നമ്മൾ നിന്ന് സംസാരിക്കുന്നതെങ്കിൽ അവർക്ക് എന്താവും തോന്നുക? ഈ വ്യക്തി ഇത് ആരെയാണ് ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് അയാളുടെ മനസ്സിൽ ചിന്തിക്കുന്നതെന്നായിരിക്കും അവരെ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സമയത്തും നമ്മൾ സംസാരിക്കുമ്പോൾ പല ആൾക്കാരുടെ, ഒരാൾ പരിചയമുള്ള ഒരാളുടെ മുഖത്ത് തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കാതെ, അല്ലെങ്കിൽ നമ്മൾ ആ സദസ്സിൽ ആരൊക്കെയാണോ ഇരിക്കുന്നത് അവരുമായിട്ട് ഒരു ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ എപ്പോഴും സെക്കൻഡ് വൺ ഫേഷ്യൽ എക്സ്പ്രഷനിൽ പ്രധാനപ്പെട്ടൊരു കാര്യം ചിരിക്കുക എന്നുള്ളതാണ്. സ്മൈൽ, എപ്പോഴും നല്ല ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മളൊരു സദസ്സിലൊക്കെ നമ്മൾ സ്പീച്ചൊക്കെ ആണെങ്കിൽ നമ്മൾ വളരെ ഡള്ളായിട്ട് നിൽക്കുന്നതിനെക്കാട്ടിയും നമ്മൾ ചിരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അവർക്കും നല്ല ഫ്രണ്ട്ലി ആയിട്ട് തോന്നും. അവർ നമ്മളെ കുറച്ചുകൂടെ ശ്രദ്ധിക്കും. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് ഈ ചിരി അല്ലെങ്കിൽ സ്മൈൽ എന്നുള്ളത് നമ്മളെ വളരെയധികം സഹായിക്കും. പിന്നെ നമ്മളെ നല്ല റിലാക്സ്ഡ് ആക്കാനും നല്ല കോൺഫിഡൻ്റ് ആക്കാനും ഒക്കെ ചിരി വളരെയധികം നല്ലതാണ്. അതിപ്പോൾ പ്രസംഗിക്കുമ്പോൾ മാത്രമല്ല, നമ്മളൊരാളെ പരിചയപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു പുതിയ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ അവിടെ ഫ്രണ്ട്സിനെ ഇപ്പോൾ നമുക്ക് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വരുമല്ലോ, ആ സമയത്തൊക്കെ ഇതുപോലെ ഈ ഫേഷ്യൽ എക്സ്പ്രഷൻ ഒന്ന് ശ്രദ്ധിക്കുക, ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുക, നന്നായിട്ട് ചിരിക്കാൻ ശ്രമിക്കുക, നല്ല പ്ലസൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി നെക്സ്റ്റ്, ഇപ്പോൾ നിങ്ങളൊരു ക്ലാസ്സിൽ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സദസ്സിലൊക്കെ പോകുമ്പോൾ, ഒരു ഫംഗ്ഷൻ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒരിക്കലും നമ്മൾ എപ്പോഴും ഇങ്ങനെ മുടിയിലും അല്ലെങ്കിൽ തലയിലുമൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കാതിരിക്കുക. അങ്ങനെ എന്തെങ്കിലും മാനറിസംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ചിലപ്പോൾ നിങ്ങൾ മനഃപൂർവ്വമായിരിക്കില്ല, അറിയാതെ നമ്മളെ കൈ ഇങ്ങനെ മുടിയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ കൈ വയ്ക്കുക, താടിക്ക് കൈ കൊടുത്തിരിക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ആൾക്കാർ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ എന്താണ് നമ്മുടെ ഒരു ബോഡി ലാംഗ്വേജിന് ഒരിക്കലും ചേരുന്ന കാര്യങ്ങളല്ല. അല്ലെങ്കിൽ മുഖത്തിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക, താടിക്ക് കൈ കൊടുത്തിരിക്കുക, തലയ്ക്ക് കൈ കൊടുത്തിരിക്കുക, തലയ്ക്കും താടിക്കും ഒന്നും പ്രത്യേകിച്ച് സപ്പോർട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ നമ്മൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ ഓക്കെയാണ്. അപ്പോൾ ആവശ്യമില്ലാതെ ഇങ്ങനെയൊക്കെ ഉള്ള സ്വഭാവങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മുടി എപ്പോഴും ഇപ്പം ചില കുട്ടികൾ ഇപ്പോൾ ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ചില കുട്ടികൾ ഏത് സമയത്ത് മുടിയിലാണ് ഇങ്ങനെ ഇവിടെ നിന്ന് എടുത്ത് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എന്തൊക്കെയാണ് ഫുൾ ടൈം അവർ അറിയാതെ ചെയ്യുന്നതാണ്. പക്ഷേ അത് അവരുടെ ഒരു നേച്ചറായിപ്പോയി ചെയ്ത് ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തലയിലും മുടിയിലും എന്നും ആവശ്യമില്ലാതെ ഇങ്ങനെ ഫുൾ ടൈം ഈ തൊടുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കുക. അതായത് ടച്ച് ചെയ്യാനേ പാടില്ല, നമ്മൾ അതിനെക്കുറിച്ചൊന്നും കോൺഷ്യസ് ആവാനേ പാടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. ഏകദേശം ഉള്ള ആൾക്കാർക്ക് ഇങ്ങനൊരു സ്വഭാവം കാണാം, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും എടുത്തു പറഞ്ഞത്. ഇനി അടുത്തത് നമ്മൾ പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ ജസ്റ്റേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പോസ്ചർ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിൽക്കുന്ന രീതി എന്താണ് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ആളിനോട് സംസാരിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കൂനിക്കൂടി അല്ലെങ്കിൽ മുതുക് വളച്ച് അങ്ങനെയൊന്നും നിൽക്കാതെ അല്ലെങ്കിൽ എന്താണ് കൈ കെട്ടി വളരെ മസിൽ പിടിച്ച് നിൽക്കാതെ നമ്മളെപ്പോഴും നമ്മളുടെ നല്ല ഷോൾഡേഴ്സ് സ്ട്രെയിറ്റ് ആക്കി എപ്പോഴും നിവർന്ന് നിൽക്കാൻ ശ്രമിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്റ്റാൻഡ് സ്ട്രെയിറ്റ് അല്ലെങ്കിൽ ഷോൾഡേഴ്സ് സ്ട്രെയിറ്റ് ആയിരിക്കണം, നമ്മുടെ ലുക്ക് സ്ട്രെയിറ്റ് ആയിരിക്കണം. ഇതെല്ലാം എപ്പോഴും നമ്മുടെ ബോഡി പോസ്ചറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അത് മെയിൻറ്റെയിൻ ചെയ്യുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി നിങ്ങൾ ഇത് വളരെ നമ്മൾ നല്ല നിവർന്ന് നിന്ന് ഒരാളോട് സംസാരിക്കാൻ നമ്മൾ പ്രിപ്പയർഡായിട്ട് നിൽക്കുമ്പോൾ തന്നെ അത് നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആണ് എന്ന് കാണിക്കുന്ന ഒരു സൈൻ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരാളിനെ ഫേസ് ചെയ്ത് സംസാരിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ കൂനിക്കൂടിയൊന്നും നിൽക്കാതെ നമ്മളെ ഷോൾഡറൊക്കെ സ്ട്രൈറ്റ് ആക്കി നിൽക്കാൻ ശ്രമിക്കുക. ഇനി കൈകൾ, അടുത്തത് കൈകൾ എപ്പോഴും നമ്മൾ ഓപ്പൺ ആക്കി ഇടുക എന്നുള്ളതാണ്. കൈ ഇങ്ങനെ ഇറുക്കി പിടിച്ച് നിൽക്കാതെ അല്ലെങ്കിൽ കൈ കെട്ടി നിൽക്കാതെ, അതൊക്കെ ഒരു ബോഡി ലാംഗ്വേജിന് ചേർന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ചും നമ്മൾ ഒരാളിനെ ആദ്യമായിട്ട് പരിചയപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ഈ ഒരു മാനറിസംസ് ഒക്കെ നമ്മൾ നമ്മുടെ എന്താണ് ബോഡി ലാംഗ്വേജിൽ നിന്ന് ഒഴിവാക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നിട്ട് കൈകൾ ഓപ്പൺ ആക്കി ഇടുക, കൈകൾ ഇറുക്കി പിടിച്ച് വെക്കാതെ അത് ഓപ്പൺ ആക്കി ഇടുക, ഫ്രീ ആയിട്ട് ഇടുക. എന്നിട്ട് നല്ല പവർഫുൾ വോയിസിൽ കോൺഫിഡൻ്റ് ആയിട്ട് അവരോട് സംസാരിക്കുക. അപ്പോൾ ഈ ഒരു ജെസ്റ്ററാണ് നമ്മളെപ്പോഴും കീപ്പ് ചെയ്യേണ്ടത്. പിന്നെ സ്പീച്ചൊക്കെ ആണെങ്കിൽ വളരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ, അതായത് നമ്മൾ ഇപ്പോൾ നമ്മുടെ സൗണ്ടിന് ഒരു വേരിയേഷനും ഇല്ലാതെ, നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു വേരിയേഷനും ഇല്ലാതെ ഒരേ ടോണിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ, ഏറ്റക്കുറച്ചിലുകൾ ഇല്ലാതിരുന്നാൽ, നമ്മളൊരു സദസ്സിൽ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ സദസ്സ് മൊത്തം ഇരുന്ന് ഉറങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കാര്യങ്ങളാണോ പറയുന്നത് അതനുസരിച്ച് വോളിയം കൂട്ടിയും കുറച്ചും അതിൽ ആ ഒരു വേരിയേഷൻ കൊണ്ടുവരിക. ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ആൾക്കാർക്ക് നമ്മളിലോട്ടൊരു ഇൻട്രസ്റ്റ് കൊണ്ടുവരുന്ന രീതിയിൽ നന്നായിട്ട് അങ്ങനെ സംസാരിക്കാൻ അതുപോലുള്ള ജെസ്റ്റേഴ്സ് നമ്മൾ ഉപയോഗിക്കുക. ഇനി ആവശ്യമില്ലാതെ നമ്മൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ ആടി ആടി നിൽക്കുക, അല്ലെങ്കിൽ പിന്നെ ചിലരുണ്ടല്ലോ രണ്ട് കാലും നിലത്തുറപ്പിച്ച് നമ്മൾ ഒരേ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. ഇത് ചിലർ ഫുൾ കാലിൻ്റെ മൊത്തം ബോഡിയിൽ മൊത്തം വെയിറ്റ് ഒരു കാലിൽ കൊടുത്ത് ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുക. ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ, ഈ സ്വഭാവത്തിലുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. Next fourth point, always walking straight എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ നടത്തം അത് നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നിങ്ങൾ എന്ന വ്യക്തിയെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ ഓഫീസിൽ, കോളേജിൽ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ഫ്രണ്ട്സിനോടൊപ്പം എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഒന്നുകിൽ വളരെ സ്പീഡിൽ അല്ലെങ്കിൽ വളരെ സ്ലോ, ഇതൊന്നും അല്ലാതെ നമ്മളൊരു ആവറേജ് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നിവർന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നടക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നടത്തം പലർക്കും എന്താണ് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. അതായത് ചിലർ നടക്കുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും ഇയാളെന്താ ഇങ്ങനെ നടക്കുന്നത് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നിവർന്ന് നടക്കുന്ന ഒരു ശീലം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അത് ശീലിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പലർക്കും നിങ്ങളിതൊന്നും ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല നിങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അപ്പോൾ ഇതൊന്നും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്ത് കാര്യങ്ങളും നമ്മൾ നമ്മളെ മൈൻഡിനെ ട്രെയിൻ ചെയ്തെടുത്താൽ വീണ്ടും വീണ്ടും അത് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് സുഖമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നെക്സ്റ്റ് ഫിഫ്ത്ത് പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതായത് ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ ഇപ്പം ചിലർ കൈ നമ്മൾ ഷേക്ക് ഹാൻഡ് തരാൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ നാല് വിരലിൽ മാത്രം, നമ്മൾ നാല് വിരലിൽ മാത്രം ഇങ്ങനെ പിടിക്കും. അപ്പോൾ ഇതൊന്നും ഒരു നല്ല രീതിയിൽ ഒരു ബോഡി ലാംഗ്വേജ് കീപ്പ് ചെയ്യുന്ന ഒരാൾ ഷേക്ക് ഹാൻഡ് കൊടുക്കേണ്ട രീതിയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് കൈ പിടിച്ച് നമ്മൾ നന്നായിട്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കുക. ഒരു പെർഫെക്റ്റ് ഷേക്ക് ഹാൻഡ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അതായത് ഈ ആരെങ്കിലും കൈ തരുമ്പോൾ അവരുടെ വിരലിൽ മാത്രം ഇങ്ങനെ പിടിച്ച് കുലുക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ അല്ലെങ്കിൽ ഈ ഒരു സ്വഭാവമാണെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത് നമ്മുടെ പേഴ്സണാലിറ്റി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളിൽ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അത് നമ്മളെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കാര്യം എന്നുള്ളത്. ഇനി നമ്മളൊരു സദസ്സിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രസംഗിക്കുന്ന അങ്ങനെയൊക്കെ എപ്പോഴും ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇനി നിങ്ങൾക്ക് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒരേ ടോണിൽ സംസാരിക്കാതെ സംസാരത്തിൻ്റെ വേഗത ഒന്ന് കൺട്രോൾ ചെയ്യാൻ, അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടെ ഒന്ന് നിർത്തുക, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതിനിടയ്ക്ക് ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒന്ന് തലയാട്ടി സംസാരിക്കുക. അപ്പോൾ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ അവിടുത്തെ ആ നമ്മൾ സ്റ്റേജിൽ നിൽക്കുകയാണെങ്കിൽ ആ സ്പേസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ മൈക്ക് ഒരിടത്താണെങ്കിൽ ഒരിടത്ത് ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ പ്രതിമ പോലെ നിന്ന് ഒരാൾ സംസാരിച്ചാൽ എങ്ങനെയിരിക്കും? യാതൊരു ചലനങ്ങളും ഇല്ലാതെ നമുക്ക് തന്നെ എന്തത് നല്ല ബോറായിട്ടായിരിക്കും തോന്നുക. അതല്ല മൈക്ക് കയ്യിലിരിക്കുന്ന മൈക്കാണെങ്കിൽ ആ സ്പേസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും ആൾക്കാരെ ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ നമുക്ക് നന്നായിട്ട് അത് സംസാരിച്ച് നമുക്ക് ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്യുക, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി സംസാരത്തിൽ ആവശ്യമില്ലാത്ത ടോൺസ് ഉപയോഗിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഒരാളിനോട് ഒരു വാക്ക് പറയുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ചില ആൾക്കാർ കണ്ടിട്ടില്ലേ മറ്റുള്ളവരോട് എന്തെങ്കിലും എന്ത് പറയാനാണ് ഒരു ഇന്നർ മീനിങ് വെച്ച് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും വൾഗറായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെ ആക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ ചില വാക്കുകൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ചില ടോൺസ് ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് വളരെ ഒരു മോശം കാര്യമാണ്. നമ്മളൊരു വാക്കുകൊണ്ട് പറയുന്നതിനേക്കാൾ അവരെ അത് ഒരുപാട് ഹേർട്ട് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അൺവാണ്ടഡ് ആയിട്ടുള്ള ടോൺസ് ഇതൊക്കെ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സംസാരത്തിൻ്റെ ഭാഗമാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. അത് വളരെ ഒരു മോശം കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പ്രത്യേകിച്ചും പ്രസംഗമൊക്കെ ചെയ്യാൻ, സ്പീച്ചൊക്കെ ചെയ്യാൻ പോകുമ്പോൾ വളരെ ടെൻഷനുള്ള ആളാണ് നിങ്ങൾ, അല്ലെങ്കിൽ മൈക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് ടെൻഷനൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നന്നായിട്ടൊരു ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ട് നമ്മൾ സംസാരിക്കാൻ തുടങ്ങുക. അതൊക്കെ നമ്മുടെ സംസാരം അല്ലെങ്കിൽ ആ ഒരു ടോണൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനാണ്. അതും ശരീരഭാഷ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിക്കേഷനാണ്, പക്ഷെ അത് നോൺ വെർബൽ ആണെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ഫിസിക്കൽ ബിഹേവിയർ അല്ലെങ്കിൽ നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഐ കോണ്ടാക്റ്റ്, ചിരി, അല്ലെങ്കിൽ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത്, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നടക്കുന്നത്, ഇതൊക്കെ നമ്മളെ ഒരാളിൻ്റെ വ്യക്തിത്വം നിർണ്ണയിക്കുന്നതിലുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഇതെല്ലാം വളരെ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരാളിനെ കാണുമ്പോഴാണ് അയാൾ എന്ത് സ്മാർട്ടാണ്, അല്ലെങ്കിൽ അയാൾ എത്ര അട്രാക്റ്റീവാണ്, അല്ലെങ്കിൽ ആ കുട്ടിയെ കാണാൻ എത്ര അട്രാക്റ്റീവാണ്, ഒരു പ്രത്യേക രസമാണ് അല്ലെങ്കിൽ പ്രത്യേക ഭംഗിയാണ് നടക്കുന്നതും ചിരിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ എന്ന് നമുക്ക് തോന്നുന്നത് ഈ ബോഡി ലാംഗ്വേജ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയമായിട്ട് ഞാൻ നിങ്ങളോട് പങ്കുവെക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, ഇതുപോലുള്ള വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിൻ്റെയും എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോയെ പറ്റിയുള്ള കമൻസ് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ഈ പറഞ്ഞ പോയിൻറ്റ്സൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നല്ല ഒരു ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ നല്ലൊരു പേഴ്സണാലിറ്റി ഉണ്ടാക്കിയെടുക്കുക, അതിന് എന്തൊക്കെ വേണമെന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതുപോലെ തന്നെ ബോഡി ലാംഗ്വേജ് നമ്മൾ സ്മാർട്ടാണെന്ന് പറയുന്നതിൻ്റെ കൂടെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബോഡി ലാംഗ്വേജ്. അതുപോലെ തന്നെ എന്താണ് നമ്മൾ ഈ പേഴ്സണാലിറ്റിയും നമ്മളിതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദി.